ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇത് കുട്ടനാട്ടുകാരുടെ മെയിൻ റെസിപ്പിയാണ്, Karimeen pappas. അപ്പം ഇത് അമ്മച്ചിയാണ് ചെയ്യുന്നത്. എൻ്റെ അച്ഛൻ്റെ വീട് കുട്ടനാടാണ്, അപ്പോൾ കൈനഗിരിയാണ്. അപ്പോൾ അവിടുത്തെ റെസിപ്പിയാണിത്. അപ്പം നമുക്ക് റെസിപ്പി സ്റ്റാർട്ട് ചെയ്യാം. അതിനാവശ്യമായിട്ട് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതൊക്കെയാണ്.
പച്ചമുളക്.
അപ്പോൾ സവോളയൊക്കെ ദേ ഇതുപോലെ നീളത്തിലരിയണം കേട്ടോ. എല്ലാ പച്ചമുളകാണെങ്കിൽ നീളത്തിൽ, തക്കാളിയാണെങ്കിലും നീളത്തിൽ, ഇതെല്ലാം ഇങ്ങനെ. പിന്നെ ഇത് കരിമീൻ ഇപ്പം കട്ട് ചെയ്താണ്, രണ്ടായിട്ട് കട്ട് ചെയ്ത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഫുള്ളായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ ഇത് നല്ലപോലെ ക്ലീൻ ചെയ്യണം. അതിൻ്റെ ചെതുമ്പലൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ചെത്തിക്കളയാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇത് കല്ലിലിട്ട് ഉരച്ചെടുത്തതാണ്. അതാണ് ഇതിൻ്റെ ബ്ലാക്ക് എല്ലാം മാറ്റി. ഒത്തിരി ഇട്ട് ഉരച്ച് കഴിഞ്ഞാൽ സ്കിന്നും കൂടെ പോകും. അതുകൊണ്ട് സൂക്ഷിച്ച് ഉരയ്ക്കുക. അപ്പോൾ ഇതുപോലെ നല്ലപോലെ നീറ്റാക്കി എടുക്കണം. ഇപ്പോൾ ആറ് കരിമീനാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ക്വാണ്ടിറ്റി ആയിട്ട് തോന്നിക്കുന്നത് കേട്ടോ. ആറ് വലിയ കരിമീനാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് വെളിച്ചെണ്ണയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ വേണം. നോർമൽ ഫിഷ് കറി വെക്കുന്നതിനേക്കാളും ഇച്ചിരി കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതൊക്കെയാണ് സ്പൈസസ് ആദ്യം ഇടണം ഇതിലേക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്ന കുരുമുളകാണ്. കുരുമുളക് എരിവ് കിട്ടാൻ വേണ്ടി, കാരണം ഇതിൽ പച്ചമുളക് മാത്രമേ ഉള്ളൂ എരിവിന് നമ്മൾ ഇടുന്നത്. പിന്നെ അതുകൊണ്ട് കുരുമുളക് ചേർക്കുന്നത് കേട്ടോ. മുളക് പൊടിയൊന്നും നമ്മളിതിൽ ചേർക്കാറില്ല. അപ്പോൾ ഇത് ഇതുപോലെ നല്ലപോലെ ചതച്ചെടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സൂക്ഷിക്കണം കേട്ടോ, ചിലപ്പോൾ ഈ ഏലക്കയുടെ ഇതൊക്കെ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചിടുക. പിന്നെ നമ്മളിപ്പോൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഒരുമിച്ചിടാം കേട്ടോ. ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നല്ലപോലെ നമുക്ക് സവോള ഒന്ന് വഴണ്ട് കിട്ടും കേട്ടോ. അതിനാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി നമുക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. ഇതിൽ വേറെ പൊടി ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. അപ്പം മഞ്ഞൾപ്പൊടി നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇനി നല്ലപോലെ വഴണ്ടതിന് ശേഷം മാത്രം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഇത് രണ്ടാം പാലാണ്. അപ്പം രണ്ടാം പാൽ ഒരു രണ്ട് കപ്പും പിന്നെ കുറച്ചും കൂടെ വീഴുന്നുണ്ട് കേട്ടോ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനി നമ്മൾ ഇച്ചിരി ഒരു ഒരു അര ടീസ്പൂണ് കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കുന്നുണ്ട് ഇതിൽ. അതെന്ന് വെച്ചാൽ കറിക്ക് ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. കറി ഇച്ചിരി കൂടെ ഗ്രേവി വേണ്ടേ, അതിന് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. വേറെ പച്ചവെള്ളമൊന്നും ഒഴിക്കല്ലേ, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ കറിയിൽ. അത് കഴിഞ്ഞ് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി കുറച്ച് വിനി വിനിഗറാണ് ഇത് ഇടുന്നത്. അപ്പം ഇതൊരു ഒന്നര ടീസ്പൂണ് വിനാഗിരിയാണ് നമ്മളിവിടെ ഒഴിച്ചിരിക്കുന്നത്. ഒരു ചെറിയ പുളി, കാരണം തക്കാളി ഇടുന്നുണ്ട് നമ്മൾ, എന്നാലും ഒരു ചെറിയ പുളിപ്പിന് വേണ്ടി നമ്മൾ വിനാഗിരി ഒഴിക്കുന്നു കേട്ടോ. വേറെ പുളിയൊന്നും ഇടുന്നില്ല, കുടംപുളി അങ്ങനെ പുളി ഐറ്റംസ് ഒന്നുമില്ല, തക്കാളിയുടെ പുളി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇച്ചിരി വിനാഗിരി ഇട്ട്, കാരണം ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി കൂടെ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇത് ഇളക്കിയതിന് ശേഷം നമുക്ക് മീനെല്ലാം ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കും. മീൻ ഇട്ടതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് അങ്ങോട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലായിടത്തേക്കും ആ അതിൻ്റെ ആ ഗ്രേവിയുടെ ഒരു ഇത് പറ്റും. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം ഇത് വലിയ പാത്രമായതുകൊണ്ട് നമുക്ക് പിന്നെ ഒന്ന് ഇളക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുക്കത്തേ ഉള്ളൂ. പാത്രം ഇച്ചിരി ഹെവി ആയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് മീനെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് തക്കാളി ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. തക്കാളി നമ്മൾ വഴറ്റുന്നൊന്നുമില്ല, ഇതിൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിൻ്റെ സത്ത് നല്ലപോലെ ഇറങ്ങിക്കോളും കറിയിലേക്ക്. അടച്ചു വെച്ചാൽ നമ്മൾ വേവിക്കുന്നത്, അപ്പോൾ അത് നല്ലപോലെ അതിൻ്റെ നീരിറങ്ങിക്കോളും. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, പക്ഷേ ഞാനത് ഉപയോഗിക്കുന്നില്ല, കാരണം ഓൾറെഡി ഞാൻ വെളിച്ചെണ്ണ കൂടുതലാണ് ഇട്ടിരിക്കുന്നത് ഇതിൽ. ഇത് വെന്തതിന് ശേഷം തുറന്നിട്ട് നമുക്കിതിലേക്ക് ഒന്നാം പാലാണ് ചേർക്കേണ്ടത്. ഒന്നാം പാലെന്ന് പറയുമ്പോൾ നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പം അതിങ്ങനെ നമുക്ക് ഇവിടെ ഒന്നര ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഞാൻ ചേർക്കുന്നത്. അത് ഇതുപോലെ വട്ടത്തിൽ ഒഴിക്കുക കേട്ടോ. കാരണം നമ്മൾ ഇളക്കുന്നൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ഒന്ന് ഷേക്ക് ചെയ്ത് അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇത് ഇച്ചിരി വലിയ പാത്രമായതുകൊണ്ടാണ് കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് കറക്കി എടുത്താൽ മതി, കണ്ടോ, ഇതുപോലെ കറക്കി എടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒരു ചെറിയ തിള, ഇതുപോലൊരു തിള വരുമ്പോൾ അടച്ച് വയ്ക്കുക. അത് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ശേഷം മാത്രം ഇത് വിളമ്പുക. അപ്പോൾ ദാ നമ്മുടെ Karimeen pappas റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടോ? അപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയ റെസിപ്പി ആയിട്ട് കാണാം. Bye bye, see you.